കോഴിക്കോട് താമരശ്ശേരിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീപിടിച്ചു. ചിപ്പിലിത്തോട് തുഷാരഗിരി റോഡിലാണ് അപകടം. ആളപായമില്ല. സലാം ചേർന്നുണ്ട്. സലാം, എത്ര പേരായിരുന്നു കാറിലുണ്ടായിരുന്നത്? എങ്ങനെയാണ് ഇവർ രക്ഷപ്പെട്ടത്?
സച്ചിൻ, 3 പേരാണ് കാറിലുണ്ടായിരുന്നത്. ഉള്ളേരി സ്വദേശികളാണ് ഇവർ. ചിപ്പിലത്തോട് തുഷാരഗിരി റൂട്ടിൽ വട്ടച്ചിറ എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് കാറിന് തീപിടിച്ചത്. തീപിടിച്ച ഉടൻ തന്നെ കാറിന്റെ എഞ്ചിൻ ഓഫാവുകയായിരുന്നു. അങ്ങനെയാണ് ഈ 3 പേരും കാറിൽ നിന്നിറങ്ങിയത്. ആളപായമോ അല്ലെങ്കിൽ മറ്റു സാരമായ പരിക്കുകളൊന്നും തന്നെ ആർക്കുമില്ല. യാത്രക്കാരൊക്കെ തന്നെ സുരക്ഷിതരാണ്. പിന്നീട് മുക്കത്ത് നിന്നും ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. ഏതായാലും കാറ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. സച്ചിൻ.
ചേച്ചി, മൊത്തത്തിൽ പണി കിട്ടിയിരിക്കുന്നു.
ടെസ്റ്റർ ടെസ്റ്റർ ഒന്നും അറിയില്ല.
വട്ട.